നമസ്കാരം. മരണം വരെ തടവ് ശിക്ഷ വിധിക്കപ്പെട്ട പാലത്തായി പീഡനക്കേസിലെ പത്മരാജൻ നിരപരാധിയാണ് എന്ന് വിശ്വസിക്കുന്നവർ ഏറെയാണ് ഇപ്പോഴും. ശിക്ഷ വിധിച്ചിട്ടും പത്മരാജന് വേണ്ടി ശബ്ദമുയർത്തുന്നവർ പിന്നോട്ട് മാറിയിട്ടില്ല. പത്മരാജന് വേണ്ടി അപ്പീൽ പോകുമെന്നും പത്മരാജന്റെ നിരപരാധിത്വം പൂർണ്ണമായും തെളിയിക്കുമെന്നും വിശ്വസിക്കുന്നവരുടെ എണ്ണം ഏറെയാണ്. ഇവരൊക്കെ ഇങ്ങനെ വിശ്വസിക്കാൻ പ്രധാനപ്പെട്ട കാരണം, രണ്ടാമത് വിശദമായി കേസന്വേഷിച്ച ക്രൈംബ്രാഞ്ചിന്റെ അപ്പോഴത്തെ തലവൻ IG ആയിരുന്ന ശ്രീജിത്ത് മുഹമ്മദ് എന്ന് പറയുന്ന ഒരാളോട് നടത്തിയ ടെലിഫോൺ സംഭാഷണമാണ്. SDPIയും പോപ്പുലർ ഫ്രണ്ടുമൊക്കെ വലിയ തോതിൽ ബഹളം വെച്ചതിനെ തുടർന്ന് സർക്കാർ പ്രതിസന്ധിയിലായ സാഹചര്യത്തിലായിരുന്നു പത്മരാജന് ജാമ്യം കിട്ടിയതിനെ കുറിച്ച് ചോദിക്കാൻ മുഹമ്മദ് എന്നു പേരുള്ള ഒരാൾ IG ശ്രീജിത്തിനെ ടെലിഫോണിൽ വിളിക്കുന്നത്. ശ്രീജിത്ത് അയാളുമായി ഒരു നീണ്ട സംഭാഷണം നടത്തി എന്തുകൊണ്ടാണ് ഈ കേസ് നിലനിൽക്കാത്തത് എന്ന് എണ്ണി എണ്ണി പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പത്മരാജനെ വേട്ടയാടാൻ ഇറങ്ങിയവർക്ക് തൃപ്തി നൽകിയില്ല. അങ്ങനെയാണ് CPM-ന്റെ ഇപ്പോൾ സ്ഥാനാർത്ഥിയെ മത്സരിക്കുന്ന രത്നകുമാറിനെ അന്വേഷണ തലവനാക്കി പ്രത്യേക സംഘത്തെ നിയമിക്കുന്നതും അവർ വ്യാജരേഖകളുടെ അടിസ്ഥാനത്തിൽ കോടതിയിൽ അന്വേഷണ റിപ്പോർട്ട് സമർപ്പിക്കുന്നതും ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ പത്മരാജൻ ഇപ്പോൾ മരണം വരെ തടവിന് വിധിക്കപ്പെടുന്നതും. അന്ന് IG Sreejith മുഹമ്മദിനോട് പറഞ്ഞത് കേൾക്കുക.
Hello sir.
Hello.
Hello, ഞാൻ കണ്ണൂരിൽ നിന്നാണ്.
ആ പറയൂ, നിങ്ങളുടെ പേരെന്താണ്?
എൻ്റെ പേര് മുഹമ്മദ് ഹാദി എന്നാണ്.
ആ പറയൂ മുഹമ്മദ്.
സാറിലെ പാലത്തായി സാറിന്റെ കീഴിലുള്ള ടീംസ് അല്ല അന്വേഷണം നടത്തിയത്?
അതെ, എന്റെ കീഴിലുള്ള ടീമാണ് അന്വേഷണം നടത്തിയത്. പറയൂ.
അതെന്താണ് ഇപ്പോ പ്രതിക്ക് ജാമ്യം കിട്ടിയല്ലോ, അപ്പൊ ജാമ്യം കിട്ടേണ്ട വകുപ്പല്ലല്ലോ അത്.
നിങ്ങൾ ആ കേസ് മുഴുവൻ പഠിച്ചോ മുഹമ്മദ്?
നമ്മൾ പഠിച്ചത് ആ പോക്സോ കേസിന്റെ നിയമം അനുസരിച്ച് ഒരു ഇര ഞാൻ പീഡിപ്പിക്കപ്പെട്ടെന്ന് പറഞ്ഞാൽ തന്നെ ചുരുങ്ങിയത് 20 വർഷം പണിഷ്മെന്റ് ആണ്. അങ്ങനെയാണല്ലോ.
നിങ്ങൾ ഞാൻ ചോദിച്ചതിന് സമാനം പറയൂ മുഹമ്മദ്, ദയവേദിട്ട്.
ഞാൻ പഠിച്ചിട്ടുണ്ട്, ഞാൻ അന്വേഷിച്ചിട്ടുണ്ട്.
എന്തൊക്കെയാണ് എന്നിട്ട് മനസ്സിലായത്?
മനസ്സിലായത് അങ്ങനെയാണ്. ആ സ്കൂളിൽ വെച്ച് അധ്യാപകൻ പെൺകുട്ടി ഒരുപാട് പീഡിപ്പിച്ചു എന്ന് പെൺകുട്ടി തന്നെ പറഞ്ഞു. ആ ചെറിയ 4 വയസ്സ് 4ാം ക്ലാസ് പഠിക്കുന്ന പെൺകുട്ടി തന്നെ പറഞ്ഞു. പോക്സോ കേസിന്റെ നിയമം അതാണല്ലോ.
അത് ഈ കുട്ടി പറയുന്ന ദിവസം മാഷ് അവിടെ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ അന്വേഷിച്ചോ?
ആ അന്വേഷിച്ചു. മാഷ് എന്ത് മാഷ് പീഡിപ്പിച്ചെന്നാണ് കുട്ടി പറയുന്നത്.
മാഷ്, അതാ ഞാൻ ചോദിച്ചത്, കുട്ടി പറഞ്ഞ ദിവസങ്ങളിൽ കുട്ടി 2 മൊഴി കോടതിയിൽ കൊടുത്തിട്ടുണ്ട്. 2 തവണ കോടതിയിൽ മൊഴി കൊടുത്തിട്ടുണ്ട്. ഒന്ന് FI മൊഴിയും ഒന്ന് കുട്ടി കൊടുത്ത 164. മജിസ്ട്രേറ്റിന് മുമ്പ് കൊടുത്ത മൊഴി ഞങ്ങൾക്ക് മാറ്റാനോ പിടിക്കാനോ പറ്റില്ല. ആദ്യം അത് മനസ്സിലാക്കുക.
ആ ഹലോ ഹലോ, കുട്ടി പീഡിപ്പിച്ചെന്നല്ലേ മൊഴി കൊടുത്തത്?
ഹലോ, കേൾക്കൂ. കുട്ടി പീഡിപ്പിച്ചത് മൊഴി കൊടുത്തു. പക്ഷെ കുട്ടി പറഞ്ഞ പല ദിവസങ്ങളിലും പീഡിപ്പിച്ചത് ആദ്യം പറഞ്ഞത് 15-ാം തീയതിക്ക് മുമ്പ് മാഷ് പീഡിപ്പിച്ചു എന്നാണ്. ജനുവരി മാസത്തിലെ രണ്ടാമത്തെ ആഴ്ച 15-ാം തീയതിക്ക് മുമ്പ് എന്ന് പറഞ്ഞാൽ 4-നും 14-നും ഇടയ്ക്ക്.
ആ അതെ.
അപ്പൊ ഈ ദിവസത്തിൽ മാഷ് അവിടെ ഉണ്ടാവണ്ടേ?
ആ സമയത്ത് മാഷ് അവിടെ ഉണ്ടായിട്ടില്ല.
അതാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾ പഠിച്ചോന്ന് ചോദിക്കേണ്ട കാര്യമാണ്. മാഷ് ആ സമയത്ത് ലീവ് എടുത്തിട്ട് അയാള് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇരിക്കുകയാണ്, അയാളുടെ സഹോദരിയുടെ ഹൃദയ ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ടിട്ട്. ഇത് എങ്ങനെ ഞാൻ പോക്സോക്ക് അപ്പൊ ഈ കുട്ടി 14-ാം തീയതിക്ക് മുമ്പെന്ന് പറയുന്നൊരു ദിവസം മാഷ് ഇല്ലാതെ ഞാൻ എങ്ങനെയാണ് ഇതിന് ചാർജ് കൊടുക്കാൻ പറ്റുക നിങ്ങൾ അന്വേഷിച്ചോ?
സാറേ, കുട്ടിയെ ഡേറ്റ് പറഞ്ഞു, ഇന്ന ദിവസത്തിനിടയിലാണ് പീഡിപ്പിച്ചതെന്ന്. കുട്ടി ഇങ്ങനെയല്ല പറഞ്ഞു, ഞാൻ ഒരുപാട് തവണ പീഡിപ്പിച്ചിട്ടുണ്ട് എന്ന്.
കുട്ടി പറഞ്ഞത് 3 തവണ പീഡിപ്പിച്ചിട്ടുണ്ടെന്നാണ്. അത് ആദ്യം അങ്ങനെയല്ല പറഞ്ഞത്. ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു എന്നാണ്. കോടതിയിൽ പറയുന്നത് ആദ്യം പറഞ്ഞത് ഒരു പ്രാവശ്യം പീഡിപ്പിച്ചു എന്നാണ്. രണ്ടാമത് കൊടുത്ത വഴിയിൽ 3 ദിവസം പറഞ്ഞു, 15, 26, ഫെബ്രുവരി 2, 3 ദിവസം പറഞ്ഞു.
ആ
അപ്പൊ ഈ 3 ദിവസം ഇത് നടക്കാനുള്ള സാഹചര്യം ബാക്കിയുള്ളവരുടെ മൊഴികളിൽ നിന്നും അധ്യാപകന്റെ CDR-ൽ നിന്നും, CDR എന്ന് പറഞ്ഞാല് മൊബൈൽ ടവർ ലൊക്കേഷൻ, മനസ്സിലാവുന്നുണ്ടോ?
അതെ അതെ.
മൊബൈൽ ടവർ ലൊക്കേഷൻ, അയാൾ മറ്റു ചെയ്ത പ്രവർത്തികൾ, ഇതെല്ലാമായിട്ട് ഇത് യോജിക്കണ്ടേ? ഇനി നിങ്ങൾ ആ നാട്ടുകാരല്ലേ, നിങ്ങൾ ആ കുട്ടിയുടെ ഒരു മൊഴിയിൽ പറഞ്ഞിരിക്കുന്ന കാര്യമൊന്നും മനസ്സിലായിക്കോളൂ. 15-ാം തീയതി കുട്ടിയെ അധ്യാപകൻ പീഡിപ്പിച്ചെന്ന് പറയുന്നത് ബാത്റൂമിനകത്ത് കയറിയിട്ടാണ്. കേട്ടിട്ടുണ്ടല്ലോ?
ആ അതെ.
ബാത്റൂമിനകത്ത് കയറുന്നത് രാവിലെ 11:30-നും 11:40-നും ഇടയ്ക്കാണെന്നാണ് കുട്ടി പറയുന്നത്, ബ്രേക്കിന്റെ സമയം.
ആ
ഈ ബ്രേക്കിന്റെ സമയത്ത് അധ്യാപകൻ ചെന്ന് അടച്ചിട്ടിരിക്കുന്ന ബാത്റൂമിന്റെ വാതിലിൽ മുട്ടുന്നു, കുട്ടി കുറ്റിയെടുക്കുന്നു.
ആ ഹലോ ഹലോ, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഹലോ, കേൾക്കുന്നുണ്ട്?
ആ
ഈ സ്കൂളിലെ ഈ ബാത്റൂമിന് കഴിഞ്ഞ ഒരു വർഷമായിട്ട് കുറ്റിയില്ല എന്നുള്ളതാണ് ആദ്യത്തെ വസ്തുത.
ആ
അപ്പൊ 5 കുട്ടികൾ ഒന്നിച്ചു പോയിട്ട് ഒരു കുട്ടി പിടിച്ചു നിന്നിട്ടാണ് മറ്റു 4 കുട്ടികൾ ബാത്റൂമിൽ പോവുക. അതെല്ലാ കുട്ടികളും പറയുന്ന കാര്യം. അപ്പൊ ഒന്നാമത് കുറ്റി എന്ന് പറഞ്ഞത് തന്നെ വസ്തുതയ്ക്ക് നിരക്കാത്ത കാര്യമായി, കേട്ടല്ലോ.
ആ
അടുത്ത കാര്യം, മാഷി ബാത്റൂമിനകത്ത് കയറി
ആ
ഷോൾ കൊണ്ട് കുട്ടിയുടെ കൈ ബന്ധിച്ചു.
ആ
കുട്ടിയുടെ മൊഴിയാണ്, ഞാൻ പറയുന്നതല്ല.
ആ
എന്നതിന് ശേഷം മാഷിന്റെ മുണ്ടുരിഞ്ഞിട്ട് കുട്ടിയുടെ വാ മൂടിക്കെട്ടി.
ആ
എന്നിട്ട് കുട്ടിയുടെ നഗ്ന ചിത്രം എടുത്തിട്ട് കുട്ടിയുടെ ഉമ്മയ്ക്ക് അയച്ചു കൊടുത്തു ഫോണില്.
ആ ആ പറയാം, കേൾക്കുന്നുണ്ട് കേൾക്കുന്നുണ്ട്.
ഹലോ, ആ അത് കഴിഞ്ഞിട്ട് മാഷ് പറഞ്ഞു, ഇത് പുറത്ത് പറഞ്ഞാൽ നിന്നെ കൊന്നു കളയുന്നു പറഞ്ഞിട്ട് മാഷ് ഇറങ്ങിപ്പോയി.
അതെ.
അപ്പൊ മാഷ മുണ്ട് എവിടെയാ?
അല്ല, മുണ്ടൂരിയിട്ടുണ്ടാവുമല്ലോ.
മുണ്ടൂരിയിട്ടും കുട്ടിയുടെ മുഖത്ത് കെട്ടിയിരിക്കുകയാണ്. മനസ്സിലാക്കണം.
കാരണം എന്നിട്ട് ആവശ്യ നിർവഹണത്തിന് ശേഷം മുണ്ടൂരിയിട്ടുണ്ടാവുമല്ലോ.
മുണ്ടൂരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. മുണ്ടൂരിയിട്ടില്ല, കുട്ടിയാണ് പിന്നെ വളരെ കഷ്ടപ്പെട്ട് മുണ്ടൂരുന്നത് കുട്ടിയുടെ മൊഴി പ്രകാരേ എന്ന് പറഞ്ഞ മാഷ് ഇറങ്ങി പോയപ്പോ മുണ്ടില്ലാതെ പോയി എന്നാണ് കുട്ടി പറഞ്ഞിരിക്കുന്നത്.
ആ
ഒന്ന്
സാറേ, ചെറിയ എന്തെങ്കിലും കുട്ടി പറയും, നമുക്കിത് മനസ്സിലായിക്കൂടെ സാറേ?
നോക്ക് സുഹൃത്തെ, ഒരു കാര്യമാണെങ്കിൽ മനസ്സിലാക്കാം, 5 കാര്യം മനസ്സിലാക്കാം. ഇനി കേൾക്കൂ, കുട്ടി പറഞ്ഞ അടുത്ത കാര്യം, ഈ കുട്ടി ഫോട്ടോ എടുത്ത് ഉമ്മയ്ക്ക് അയച്ചു എന്ന് പറയുന്നത് തെറ്റി പറയുന്നതല്ലോ.
ആ അല്ല, കുട്ടി പറയുന്ന
അപ്പൊ ഈ കുട്ടിയുടെ ഫോൺ, ഈ മാഷ ഫോണിലോ ഉമ്മയുടെ ഫോണിലോ ഈ ഫോട്ടോ കാണണ്ടേ? ഞങ്ങൾ നോക്കുമ്പോ
ഡിലീറ്റ് ചെയ്താ പോരെ സാറേ?
ഡിലീറ്റ് ചെയ്താൽ കാണില്ല എന്നാണ് നിങ്ങൾ വിചാരിച്ചത്. തെറ്റായ ധാരണയാ അത്.
ആ ഡിലീറ്റ് കാണോ?
എന്ത് ഡിലീറ്റ് ചെയ്ത
ഓക്കെ ഓക്കെ,
ഏതോ എന്ത് ഡിലീറ്റ് ചെയ്താലും ഞങ്ങൾക്ക് റിട്രീവ് ചെയ്യാൻ പറ്റും.
അതെ.
നിങ്ങളിപ്പോ നിങ്ങളുടെ ഫോണിൽ നിന്ന് ഒരു ഇമേജ് നിങ്ങൾ ഡിലീറ്റ് ചെയ്താൽ ആ ഫോൺ ഞങ്ങളുടെ കയ്യിൽ കിട്ടിയാൽ ഞങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അങ്ങനെ ഒരു ഇമേജ് ഉണ്ടായിരുന്നു, ഡിലീറ്റ് ചെയ്തിരുന്നു, ഡിലീറ്റ് ചെയ്ത സമയം അടക്കം കിട്ടും. അങ്ങനെ ഒരു സംഭവം ആ ഫോണിലില്ല.
അതെ.
ഇനിയും കഴിഞ്ഞില്ല, കേൾക്കൂ. LSSന്റെ ക്ലാസ്സിന് വേണ്ടിയിട്ടാണ് കുട്ടിയെ മാഷ് വിളിച്ചു വരുത്തുന്നത്.
ആ.
LSSന്റെ ക്ലാസ് തുടങ്ങിയിരിക്കുന്നത് ഫെബ്രുവരി 3-ാം തീയതിയാണ്. അടുത്ത് പറയുന്ന ഫെബ്രുവരി 3-ാം തീയതി.
ഫെബ്രുവരി 3-ാം തീയതി അല്ലേ?
ജനുവരി 15-ന് LSSന്റെ ക്ലാസ് ഇല്ല.
ഇല്ല.
ജനുവരി 26-ന് LSSന്റെ ക്ലാസ്സിന് വീണ്ടും കുട്ടിയെ വിളിച്ചു വരുത്തി എന്ന് പറയുന്ന കുട്ടി.
ആ.
അന്ന് LSSന്റെ ക്ലാസ് ഇല്ല. മാത്രമല്ല അന്ന് മാഷ് സ്കൂളിൽ വന്നിട്ടേ ഇല്ല.
അപ്പൊ
കുട്ടി അവിടെ ഒരു ക്വിസ് മത്സരം കണ്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഫോട്ടോ ഞങ്ങളുടെ കയ്യിലുണ്ട്, ജനുവരി 26-ന്.
ആ ആ അതെ.
അന്ന് കുട്ടിയുടെ കൂടെ ഇരിക്കുന്ന ഒരുപാട് കുട്ടികളുടെ ഒരു മൊഴിയുണ്ട്, ഈ കുട്ടി കൂടെ ഉണ്ടായിരുന്നു, പപ്പ മാഷ് വന്നിട്ടില്ല, പപ്പ മാഷ് മൊബൈൽ ലൊക്കേഷൻ 8 കിലോമീറ്റർ ദൂരെയാണ്. ഇനി കഴിഞ്ഞില്ല.
ആ.
ഫെബ്രുവരി 2-ാം തീയതി മാഷ് കുട്ടിയെ കൊണ്ട് ബൈക്കിൽ കയറിയിട്ട് പൊയിലൂർക്ക് പോയി എന്ന് പറയുന്നുണ്ട്.
ആ.
ഒലീവ് എന്ന് പറഞ്ഞ ഹോട്ടലിൽ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് കുട്ടി.
എവിടെ?
ഒലീവ്
ആ, ലീവ്. Okay okay. ആ.
ഒലീവ് ഹോട്ടലിൽ ഭക്ഷണം കഴിക്കാൻ അവിടെ CCTV ഉണ്ട്.
ആ.
അതിന് മാഷ് കുട്ടിയെ കാണാൻ എടുക്കുവോ?
ഇല്ലില്ല.
ശരി, അതിലില്ല.
സാറേ പിന്നെ അങ്ങനെയാണെങ്കിലേ ഈ കേസ് ഫയൽ ചെയ്തത് എന്തിനാണ് വടക്കേ പൊയിലൂരിലെ ഏതൊരു വീട്ടിൽ ഈ പപ്പൻ മാഷ് ഒളിച്ചിരിക്കേണ്ട സാഹചര്യം എന്താണ്?
അടുത്ത സാധനം അപ്പൊ അത് അയാളൊരു തെമ്മാടിയാന്നുള്ളതിനെ കുറിച്ച് ഞങ്ങൾക്ക് സംശയമൊന്നുമില്ല. പക്ഷേ ഈ പറഞ്ഞ സാഹചര്യം വെച്ച് ഞങ്ങൾക്ക് പോക്സോയ്ക്ക് ചാർജ് കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ ഒത്തുവരണം. അപ്പൊ ഇപ്പോഴും ഞങ്ങൾ പറയുന്ന കുട്ടി കളവ് പറഞ്ഞു എന്നല്ല. ഞങ്ങളിപ്പോ അതുകൊണ്ട് ചെയ്തിരിക്കുന്നത് വെച്ചാൽ ഒരു സൈക്കോളജിസ്റ്റിനെയും 3 കൗൺസിലർമാരെയും കുട്ടിയുടെ കൂടി ഇരുത്തിയിരിക്കുകയാണ്.
ആ.
എന്നിട്ട് അവര് കുട്ടിയെ കൗൺസിൽ ചെയ്തിട്ട് ഈ കുട്ടി പറഞ്ഞ ഡേറ്റിലും സമയത്തിലും പ്രശ്നമുണ്ടെങ്കിൽ അത് തിരുത്തി തരാൻ വേണ്ടിയിട്ട് അവരെ എംപ്ലോയ് ചെയ്തിരിക്കുക. ഞങ്ങളെല്ലാം കുട്ടിയുടെ ഇടപഴകുന്നപ്പോ.
അതെ. അപ്പൊ അങ്ങനെയാകുമ്പോ ഡേറ്റ് ക്ലിയർ ആയി കിട്ടിയാല് പോക്സോ ചുമത്താൻ പറ്റും.
എന്നിട്ട് ഡേറ്റ് ക്ലിയർ ആയി കിട്ടിയാൽ 100% കേസ് ചാർജ് കൊടുത്തിരിക്കും.
ആ.
പക്ഷെ ഇപ്പൊ തന്നിരിക്കുന്ന മൊഴി വെച്ച് കേസ് കൊടുക്കാൻ പറ്റില്ല, നിവൃത്തിയില്ല. കോടതി ഞങ്ങൾ മുഖത്ത് വലിച്ചെറിയ സാധനം.
അങ്ങനെയാണല്ലേ?
അപ്പൊ ഇതൊന്നും മനസ്സിലാക്കാതെ നിങ്ങൾ കുറെ പേരൊരു മൂലക്കിരുന്നിട്ട് കാര്യങ്ങൾ പഠിക്കാതെ പറയുന്നത് തെറ്റാണ്. അങ്ങനെ ചെയ്യരുത്. ഈ കുട്ടിയോട് ഞങ്ങൾക്ക് 100% അനുകമ്പയും ആ കുട്ടി ഞങ്ങളുടെ ഒരു മകളാണെന്നുള്ള രീതിയിലാണ് ഞങ്ങൾ ആ കുട്ടിയെ കൈകാര്യം ചെയ്യുന്നത്. പക്ഷേ കുട്ടി പറയുന്നതും സാഹചര്യങ്ങളും ഒത്തുവന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് എങ്ങനെ കേസ് ചാർജ് കൊടുക്കാൻ പറ്റും?
അതാണ് പ്രശ്നം അല്ലേ?
എന്നിട്ട് ഈ കാര്യങ്ങൾ പൊരുത്തപ്പെടാനില്ല. നിങ്ങൾ കേട്ടോളൂ, ഒരു കാര്യം കൂടെ കേട്ടോ. കുട്ടി പറയുന്ന ഒരുപാട് കുട്ടി ഇപ്പം അല്ലെങ്കിൽ ഞങ്ങളുടെ കുട്ടി വെറുതെ പറഞ്ഞു ജനുവരിയിൽ ഏതോ ഒരു ദിവസം, എനിക്ക് ഡേറ്റ് ഓർമ്മയില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് പ്രശ്നമില്ല. പക്ഷെ കുട്ടി കോടതിയിൽ പോയി കൃത്യമായി ഡേറ്റ് പറഞ്ഞിരിക്കുക.
ഡേറ്റ് പറഞ്ഞല്ലേ?
ഡേറ്റ് ഒരു ഡേറ്റ് അല്ല, 3 ഡേറ്റ് പറഞ്ഞു.
ഒരു കുട്ടിയെ ബുദ്ധി വെച്ച് അങ്ങനെ ഡേറ്റ് ഒക്കെ ഓർമ്മിച്ച് പറയാൻ കഴിയും.
അപ്പൊ പിന്നെ എന്തിനാ മോനെ കുട്ടി പറയുന്നത്? അതല്ലേ ഞങ്ങൾ ചോദിക്കുന്നത്. കുട്ടിക്ക് ഡേറ്റ് പറയാൻ കഴിയുമെന്ന് വെച്ചാൽ കുട്ടിക്ക് ഡേറ്റ് പറഞ്ഞിട്ടില്ല, ഞങ്ങളോട് പറഞ്ഞാണെങ്കിലും പോട്ടെ, പോലീസിനോട് പറഞ്ഞാൽ പോലീസ് കള്ളത്തരം എഴുതി വെച്ചു നമുക്ക് പറയാം.
കോടതിയിലാണ് പറഞ്ഞിരിക്കുന്നത്.
കോടതിയിൽ കുട്ടി അങ്ങനെ പറഞ്ഞു.
കോടതിയിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ കൊണ്ട് പിന്നെ മജിസ്ട്രേറ്റ് കള്ളം പറഞ്ഞെന്ന് പറയേണ്ടി വരും. അത് ഈ നാട്ടിൽ അങ്ങനെയൊക്കെ പറയാൻ പറ്റും നമുക്ക്?
അതെ
അതൊരു ലേഡി മജിസ്ട്രേറ്റാ, പുരുഷൻ പോലുമല്ല. അപ്പൊ ആ പറഞ്ഞ കാര്യങ്ങൾ മുഴുവൻ ഇയാളുടെ CDR എന്ന് പറഞ്ഞാൽ കോൾ ഡീറ്റെയിൽസ് ആണ്. അയാൾ എവിടെ പോയി, എവിടെ ഇരുന്നു എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. പഴയ കാലമല്ല.
അതെ അതെ അതെ.
അപ്പൊ അതുമായിട്ട് പൊരുത്തപ്പെടാത്ത ഒരു ചാർജ് കൊടുത്താൽ ഒന്ന് ഞങ്ങൾക്ക് ദോഷം, അത് പോട്ടെ. അതിനേക്കാൾ ഉപരി നന്നായി കുട്ടിക്കെതിരെ അയാൾ കേസിന് പോയാൽ അതിന് സമാധാനം പറയേണ്ടി വരും. അയാളൊരു തികഞ്ഞ വർഗീയവാദിയാണ്, അത് നിങ്ങൾ മനസ്സിലാക്കണം.
തീർച്ചയായും ജനവർഗീയവാദിയാണ്, BJPക്കാരൻ, RSSകാരനാണ്.
RSS കാരനായതുകൊണ്ട് മാത്രമല്ല, അയാൾ വൃത്തികെട്ടവനാണ്. അയാൾ കുട്ടികളെ ഭീകരമായി മർദ്ദിക്കുകയും കുട്ടികൾക്ക് പൗരത്വ ബില്ലിനെ കുറിച്ച് ക്ലാസ് എടുത്തു കൊടുക്കുകയും ചെയ്യുന്നവനാണ്.
ആ
അയാളെ ഒരു അധ്യാപകൻ എന്നുള്ള നിലയ്ക്ക് വെച്ച് പൊറുപ്പിക്കാൻ പാടില്ലാത്തൊരുത്തനാ. എനിക്ക് അഭിപ്രായ വ്യത്യാസമില്ല. അയാളെ പിരിച്ചുവിടണം എന്നുള്ള ആഗ്രഹക്കാരനാണ് ഞാൻ. ശരിക്കും അയാൾ അധികാരമില്ല.
അപ്പൊ പോലീസുകാരുടെ കീഴിൽ വലിയ കേസൊന്നും ചുമത്താൻ കഴിയില്ല അയാൾക്കെതിരെ.
ഇപ്പൊ കുട്ടി പറഞ്ഞ മൊഴി വെച്ചിട്ട് ഇതിൽ കൂടുതൽ ചെയ്യാനായിട്ടുള്ള സാഹചര്യമില്ല.
ഓ
ഇപ്പൊ കുട്ടി പറഞ്ഞ ദിവസം ഞാൻ പറഞ്ഞില്ലേ, അടുത്ത് പറഞ്ഞ ഫെബ്രുവരി 2 എന്ന് പറയുന്ന ദിവസം ഒലിവ് ഹോട്ടലിൽ പോയി ഭക്ഷണം കഴിച്ചു, ഏലാങ്കോട് മുട്ടായി മേടിച്ചു, ഒരു ക്ഷേത്രത്തിൽ പോയി, ഏതൊരു ക്ഷേത്രത്തിൽ പോയി 12:30 അനുഗ്രഹം മേടിക്കുന്നു.
ആ
സുഹൃത്തെ, നിങ്ങളാ നാട്ടുകാരനല്ലേ, നിങ്ങൾക്ക് അന്വേഷിച്ചറിയാം 12:30 തുറന്നിരിക്കുന്ന ഏത് അമ്പലം അവിടെ ഉള്ളത്?
അതെ.
ഒരു അമ്പലം വേണ്ടേ തുറന്നിരിക്കുന്നത്, എന്നാലേ അവിടെ പോയിട്ട് അനുഗ്രഹം വാങ്ങാൻ പറ്റൂ. ഇനി അതും പോട്ടെ, ഈ പറഞ്ഞ മൂന്നാമനായ മനോജും ഈ പപ്പൻ മാഷും തമ്മിൽ ഒന്നിച്ചിരിക്കുന്ന രീതിയിൽ അവരുടെ മൊബൈൽ ലൊക്കേഷൻ ഒന്നിച്ചു വരണ്ടേ?
അങ്ങനെ ഒന്നിച്ച് വന്നിട്ടില്ല.
അവരുടെ തമ്മിൽ മൊബൈൽ ലൊക്കേഷൻ ഒന്നിച്ചു വരുന്നത് ആകെ 2 തവണയാണ് ഈ 2 മാസത്തില്. അത് തന്നെ വരുന്നിരിക്കുന്നത് രാത്രി 7:45 ശേഷം.
ഓ
ഞാൻ എങ്ങനെ ഇത് കുട്ടി ഒപ്പിക്കും? എടോ, ഇതൊന്നും വേണ്ട. കുട്ടി ഇങ്ങനെ പറഞ്ഞത് എന്റെ ഈ മാഷും കുട്ടി ഒറ്റയ്ക്കുള്ള ഒരു സന്ദർഭം കിട്ടിയതിന് കേസ് ചാർജ് കൊടുക്കും.
അപ്പൊ അങ്ങനെ ഒരു ദിവസം കിട്ടിയിട്ടില്ല.
അതല്ലേ ഈ പറയുന്ന മലയാളം. അങ്ങനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഞങ്ങളെ ഈ ചീത്തപ്പേരൊക്കെ നിൽക്കുവോ?
ഓ
അങ്ങനെ കുട്ടിയുമായി ഒറ്റയ്ക്ക് മാത്രമല്ല, ഈ കുട്ടി ഈ കാര്യങ്ങളുടെ ഗൗരവം കൂട്ടി പറയുന്ന രീതിയിൽ ഈ ഫോട്ടോ എടുത്തു അയച്ചു, ഇതൊക്കെ എന്നിട്ട് ഡിലീറ്റ് ചെയ്തു എന്നാണ് കുട്ടി. അപ്പൊ കുട്ടിയുടെ ധാരണ ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടില്ല എന്നാണ്. അങ്ങനെയല്ല. ഇപ്പൊ നിങ്ങളിപ്പം ഈ നിങ്ങളുടെ മൊബൈൽ എന്റെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾ ഇത്ര മണിക്ക് എന്നോട് സംസാരിച്ചു എന്നുള്ളത് തെളിവുണ്ടാവും.
അതെ തീർച്ചയായും.
അപ്പൊ നിങ്ങൾ ഈ കോൾ റെക്കോർഡ് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞുകൊണ്ടത് ഞങ്ങൾ അന്വേഷിക്കുമ്പോൾ കിട്ടാണ്ട് വരില്ല.
അതെ അതെ.
അപ്പൊ അതിന് ഞങ്ങൾ എന്ത് ചെയ്യും? വേറൊരു തമാശ കുട്ടി പറഞ്ഞിരിക്കുന്നത് വെച്ചാൽ 15-ാം തീയതി എങ്ങനെയാണെന്ന് ഓർക്കാൻ കാരണം എന്താ വെച്ചാൽ 15-ാം തീയതി കുട്ടിക്ക് ആർത്തവം തുടങ്ങി.
ആ അത് 9-ാം വയസ്സല്ലേ? ഓക്കെ, ശരിയാണ്.
11 വയസ്സുണ്ട് കുട്ടിക്ക്.
11 വയസ്സുണ്ട്.
കുട്ടി പറഞ്ഞു 11-ാമത്തെ വയസ്സാണ് കുട്ടിയുടെ.
ആ ആ
അപ്പൊ കുട്ടി പറയുക വെച്ചാൽ ജനുവരി 15-ന് ആ കുട്ടിക്ക് ആർത്തവം തുടങ്ങി. അതുകൊണ്ടാണ് കുട്ടി ആ ദിവസം ഓർക്കാൻ കാര്യം. അറബി പഠിപ്പിക്കുന്ന ടീച്ചർ അന്ന് പാഡ് മാറ്റി കൊടുത്തു മോൾക്ക്.
അന്ന് ലൈലാബി ടീച്ചർ സ്കൂളിൽ വേണ്ടേ?
വന്നിട്ടില്ല.
അന്ന് ലൈലാബി ടീച്ചർ വന്നിട്ടില്ല എന്നല്ല, ലൈലാബി ടീച്ചർ മട്ടന്നൂര് അറബിക് ടീച്ചേഴ്സിന്റെ ജില്ലാ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നു. പിന്നെ ഫോട്ടോ ഉണ്ട്, വീഡിയോ ഉണ്ട്, തെളിവുണ്ട്, CDR ഉണ്ട്. ലൈലാബി ടീച്ചറോട് ചോദിക്കുമ്പോൾ ലൈലാബി ടീച്ചർ പറയുന്നു കുട്ടിക്ക് പാഡ് മാറ്റാൻ കൊടുത്തു എന്നുള്ള സത്യമാണ്. അത് 13-ാം തീയതിയാണ്. 15-ാം തീയതി ഞാൻ സ്കൂളിലില്ല.
13-ാം തീയതിയാണല്ലേ? അങ്ങനെയാണെങ്കിൽ ഈ ഒരു അപ്പൊ അങ്ങനെ
13-ാം തീയതി ആകുമ്പോൾ മാഷ് സ്ഥലത്തില്ല.
മാഷ് സ്ഥലത്തില്ല. മാഷ് 13, 15-ന് സ്ഥലത്തില്ല.
മാഷ് 14 വരെ, 4 മുതൽ 14 വരെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലാണ്.
15-ന് സ്കൂളിലില്ല.
15 സ്കൂളിൽ വരുന്നു. ആ മാഷ് 15 സ്കൂളിൽ വരുന്ന ദിവസം ലൈലാബി ടീച്ചർ സ്കൂളിലില്ല.
സ്കൂളില്ല. അങ്ങനെ
അന്ന് കുട്ടി പറയുന്നത് വെച്ചാൽ ലൈലാബി ടീച്ചർ പാഡ് മാറ്റാൻ കൊടുത്തു.
ഓ
ഇനി അതും പോട്ടെ, 11:30-ക്കും 11:40-നും ഇടയ്ക്കാണ് കുട്ടി പീഡിപ്പിച്ചെന്ന് പറയുന്നത് 15-ാം തീയതി.
ആ
ആ സമയത്ത് മാഷ്ക്ക് 2 കോൾ വരുന്നുണ്ട്, 80 സെക്കൻഡ്, 96 സെക്കൻഡ്, 1.5 മിനിറ്റ് വീതമുള്ള 2 കോൾ ഈ മാഷ് ഈ പീഡിപ്പിക്കുന്നതിനിടയിൽ അറ്റൻഡ് ചെയ്തു എന്നാണ് കുട്ടി അവകാശപ്പെടുന്നത് കേട്ടോ.
ആ അതെ.
പക്ഷെ കുട്ടി പറയുന്ന മൊഴിയിൽ മാഷ്ക്ക് ഫോണും വന്നില്ല, മാഷയിൽ ഫോണും ഇല്ല ആ സമയത്ത്. ഫോട്ടോ എടുക്കാൻ മാത്രമാണ് ഫോൺ പിടിച്ചിരിക്കുന്നത് കുട്ടിയുടെ, അല്ല കോളൊന്നും വന്നിട്ടില്ല.
അങ്ങനെയാണല്ലേ?
ഇത് ഞാൻ എന്ത് ചെയ്യുന്നു നിങ്ങൾ പറ. നിങ്ങൾ പറഞ്ഞാൽ, തുറന്നു പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യവും ചെയ്യാൻ ഇപ്പോഴും തയ്യാറാണ്. നിങ്ങൾക്ക് അവിടെ പോയി അന്വേഷിക്കാവുന്ന കാര്യങ്ങളേ ഉള്ളതല്ല.
ഞാൻ പരസ്പര വൈരുദ്ധ്യങ്ങളായ തെളിവുകളാണുള്ളത് അല്ലേ? അതാണ് പ്രശ്നം.
അതാണ് ഞങ്ങളുടെ പ്രശ്നം. ആ വൈരുദ്ധ്യമുള്ള തെളിവുകൾ ഒരുപോലെ ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഞങ്ങൾ ചാർജ് കൊടുക്കും. അതല്ലാതെ ചാർജ് കൊടുക്കാൻ നിയമമില്ല. അതാണ് പ്രശ്നം.
അപ്പൊ ഈ 3 മാസമായ തെളിവ് ഇപ്പൊ ജയിലിലാകാനും ഇപ്പൊ ഈ തെളിവില്ലല്ലോ. അപ്പൊ അങ്ങനെ ജയിലിലായത്
അതാണ് അതിന്റെ പ്രശ്നം. എന്താണെന്ന് വെച്ചാൽ പ്രാഥമികമായി കുട്ടി പറഞ്ഞ മൊഴി മാത്രം വെച്ചിട്ട് ഈ വസ്തുതകളൊന്നും കണക്കിലെടുക്കാതെയാണ് അന്ന് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരിക്കുന്നത്. കുട്ടിയുടെ മൊഴി മുഖവിലേക്ക് എടുത്തു. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഈ വരുന്ന സാധനങ്ങളൊക്കെ വരുമ്പോ അതിന് ഞങ്ങൾക്ക് എക്സ്പ്ലനേഷൻ പറയണ്ടേ?
അങ്ങനെ. Okay okay.